ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ മന്തി റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ഈ മന്തിയുടെ പേര് ഇഫ ചിക്കൻ മന്തി. ഭയങ്കര ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു പാക്കറ്റ് ഗരം മസാല ഞാനിവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള എല്ലാ ഗരം മസാലയും കിട്ടും. പിന്നെ വേണ്ടത് മുഴുവനായിട്ടുള്ള മല്ലിയാണ്. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ നല്ല ഇനം മല്ലി വാങ്ങിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ജീരകം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. പെരും ജീരകം ഒരു ടേബിൾ സ്പൂൺ, ഏലക്ക ഒരു ടേബിൾ സ്പൂൺ, ഗ്രാമ്പു ഒരു ടീസ്പൂൺ, രണ്ട് ചെറിയ ബേ ലീഫ്, രണ്ട് സ്റ്റാറ്, തക്കോലം, പട്ട, പിന്നെ ജാതിക്ക ഉണ്ടല്ലോ അതിൻ്റെ ഒരു ചെറിയ കഷ്ണം, ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള പെപ്പർ, ഒരു ലെമൺ, ഡ്രൈ ലെമൺ ഉണ്ടല്ലോ അത് ഒരെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് വറ്റൽമുളക്. വറ്റൽമുളക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം ചേർക്കാം. പിന്നെ ഇഞ്ചി ഉണക്കിയത് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് ഞാൻ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഏകദേശം അര ഇഞ്ച് വലിപ്പത്തിലുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മസാലയെല്ലാം നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കിയതിന് ശേഷം ഈ മസാലയെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം തീയാക്കി കൊടുക്കണം. ഒരു കാരണവശാലും ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറുത്തെടുക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗവും ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ സാവധാനത്തിൽ വറുത്തെടുക്കണം. പിന്നെ ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്ന സമയം അതിൻ്റെ അകത്ത് സീഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുള്ള സീഡ്സ് എല്ലാം മാറ്റിയതിന് ശേഷം വറുത്തെടുത്താൽ മതി. ഇതാ ഞാനിപ്പോൾ സീഡ്സ് എല്ലാം മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മസാലയും ഇട്ട് കൊടുക്കണം. പിന്നെ മസാല ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ തണുത്തതിന് ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പോലെ തണുത്ത് കഴിഞ്ഞ് മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് ഞാനിത് പൊടിച്ചെടുക്കുന്നത്. ഇനി വലിയ വലിയ പീസ് ഉണ്ടെങ്കിൽ അതിലൊന്ന് ചെറിയ ചെറിയ കഷ്ണാക്കി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പൊടിച്ച് കിട്ടും. നല്ല പോലെ പൊടിച്ചെടുക്കണം, നൈസായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഏലക്ക ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ കയ്യിൽ മുഴുവനായിട്ടുള്ള ഏലക്ക തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുവന്നാൽ എപ്പോഴും പൊടിച്ച് വെക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ പൊടിച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ ചിക്കൻ വേണം.
ഞാനിവിടെ ഒരു ചിക്കനും പിന്നെ ഒരു ചിക്കൻ്റെ പകുതിയും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചിക്കൻ നാല് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പോലെ കഴുകി ദ വീഡിയോയിൽ കാണുന്ന ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെയാകുമ്പോൾ നല്ല പോലെ മസാലയെല്ലാം പിടിച്ച് നല്ല ജ്യൂസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ചിക്കൻ കഴിക്കാൻ കിട്ടും. അതിനു വേണ്ടിയാണ് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് നല്ല പോലെ ഡ്രൈ ആക്കി എടുക്കണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ആറ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ആറ് പീസിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ പൊടിച്ച അറബിക് മസാല ഉണ്ടല്ലോ, അതും മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഞാൻ മുളക് പൊടിയും അതേപോലെ മന്തി മസാല എല്ലാം ലെവലായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ മാഗി ക്യൂബ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ പെപ്പർ, നാല് ടേബിൾ സ്പൂൺ വിനേഗർ, നാല് ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പും കാൽ കപ്പും അങ്ങനെ ഒന്നേ കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തു. റിഫൈൻഡ് ഓയിൽ ഒരു കപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ കപ്പിൻ്റെ അളവ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പാണ്. ഇനി എല്ലാം നല്ല പോലെ കൈകൊണ്ട് യോജിപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇതിൽ ചിക്കൻ മാഗി ക്യൂബിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. ആ രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ഏലക്ക ചേർക്കുന്ന സമയത്ത് പൊടിക്കുന്ന സമയമാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുക്കണം. പൊടിച്ച് കഴിഞ്ഞതാണ് ചേർക്കുന്നതെങ്കിൽ അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, നന്നായിട്ട് മുളക് തേച്ചെടുക്കണം. ഈ മസാല തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാനുണ്ട്. ഞാനെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഒരു ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച മസാലയുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എരിവ് കറക്റ്റായിരിക്കും. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എല്ലാ ചിക്കനും നല്ല പോലെ മസാലയൊക്കെ തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മൂടിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെക്കാം. ഒരു നാല് മണിക്കൂർ തീർച്ചയായിട്ടും വെക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ചിക്കൻ നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഞാനിവിടെ അഞ്ചെട്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് മസാല പുരട്ടിയ ഈ ചിക്കൻ ഉണ്ടല്ലോ, നന്നായിട്ട് ദാ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ വെച്ചു കൊടുക്കണം. ഈ തൈരെല്ലാം ചേർത്ത് വെക്കുമ്പോണ്ടല്ലോ ചിക്കൻ ഭയങ്കര സോഫ്റ്റാകും. സാധാരണ ചില ആൾക്കാർ മന്തിക്ക് തൈര് ചേർക്കാറില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് മന്തി ഉണ്ടാക്കുന്നതെങ്കിലും അതല്ല ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. മുമ്പ് ഉണ്ടാക്കിയ ആൾക്കാരാണെങ്കിൽ ഒരു പ്രാവശ്യം തൈര് ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കുക. പിന്നെ വലിയ സൈസുള്ള ഒരു സവാള വളരെ ചെറുതായി അരിഞ്ഞതും വലിയ സൈസുള്ള ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. പിന്നെ അറബിക് മസാല ഉണ്ടല്ലോ, അര ടീസ്പൂൺ ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ വിതറി കൊടുത്തു, അതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിത് മീഡിയം തീയിലൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഒരു എട്ട് മിനിറ്റ്, അങ്ങനെ പതിനെട്ട് മിനിറ്റ് മീഡിയം തീയിൽ ഇതൊന്ന് കുക്കാക്കി എടുക്കണം. അങ്ങനെയാകുമ്പോൾ ഇതിൽ നിന്നും ഈ ജ്യൂസ് ഉണ്ടല്ലോ, ചിക്കൻ്റെ ജ്യൂസ് നല്ല പോലെ ഇറങ്ങി ഈ മസാലയിലേക്ക് വരും. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ മാറ്റി വെക്കാം. ദാ ഇപ്പോൾ പതിനെട്ട് മിനിറ്റായി. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ചിക്കനെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാല ഉണ്ടല്ലോ, നല്ല പോലെ ചിക്കൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങി നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ചോറ് വേവിക്കുമ്പോൾ കിട്ടിയ വെള്ളമുണ്ട്, ആ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അര കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ചിക്കൻ നേരത്തെ പുരട്ടി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഞാൻ അല്പം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മസാല എന്താക്കണം, ഈ ചിക്കനിലേക്ക് നല്ല പോലെ ഒന്ന് പുരട്ടിയെടുക്കണം. ഈ സമയം ഞാൻ വളരെ കുറച്ച് കളർ ചേർത്തിട്ടുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ചിക്കൻ നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കുറച്ച് ഓയിൽ ഫ്രൈ പാനിലോട്ട് ഒഴിച്ചതിന് ശേഷം ചിക്കൻ വെച്ചുകൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ആയി. ഇനി നമുക്കിത് റൈസ് ഉണ്ടാക്കാം. ഇതിന് വേണ്ടി സെല്ലാ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബോയിൽഡ് റൈസ് ഉണ്ടല്ലോ, ആ കളർ, വൈറ്റ് കളറല്ല, ആ കളറിലെ സെല്ലാ റൈസ് എടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നമുക്ക് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് എന്ന കണക്കിന് ഞാനിവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ്, ഓയിൽ, പിന്നെ ഗരം മസാല, ഡ്രൈ ലെമൺ ഇത്രയും ചേർത്ത് കൊടുക്കണം. ഗരം മസാലയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം ഫ്ലേവർ വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു കിലോ സെല്ലാ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തു. മനസ്സിലായല്ലോ?
ഇനി മൂന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് എടുക്കുമ്പോൾ ലെവലായിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് വെള്ളം തിളച്ചതിന് ശേഷമാണ് അരി ഇട്ട് കൊടുത്തത്. അരിയിട്ട് നന്നായിട്ട് ഇളക്കി വീണ്ടും ഒന്ന് തിള വരുമ്പോൾ ഓപ്പൺ ചെയ്ത് ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് എട്ട് മുതൽ ഒൻപത് മിനിറ്റ് വരെയാണ് ഈ അരി വെന്ത് കിട്ടാൻ ആവശ്യമുള്ള ടൈം. മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ അരി വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ സെല്ലാ റൈസ് ആകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ വെന്ത് കുഴഞ്ഞൊന്നും പോവില്ല. ഇനി എട്ട് മുതൽ ഒൻപത് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. വെള്ളം വാർന്നതിന് ശേഷം ചൂടോട് കൂടി തന്നെ നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, ചോറെല്ലാം ഊറ്റി വെള്ളമൊക്കെ ഒഴിച്ച് ഇതവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് റൈസ് നിരത്തി കൊടുക്കണം. ചൂടോട് കൂടി തന്നെ റൈസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അഞ്ചോ ആറോ പച്ചമുളകുണ്ടല്ലോ, ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കണം. നമ്മൾ മസാല റെഡിയാക്കുന്ന സമയത്ത് തന്നെ ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഒരു കിണ്ണം വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു പീസ് ചാർക്കോളോ അല്ലെങ്കിൽ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട കത്തിച്ചതോ വെച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് മൂടണം. മൂടിയതിന് ശേഷം എന്ത് ചെയ്യണം, അടിയിലൊരു പാൻ വെച്ച് അതിൻ്റെ മീതെയാണ് മന്തി റൈസ് വെക്കേണ്ടത്. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് വളരെ ചെറിയ തീയിലൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിൽ ഒരു പഴയ പാൻ വെച്ച് കൊടുക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഓഫ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം സെർവ് ചെയ്താൽ മതി. ആ ഒരു സമയം കൊണ്ട് ആ ചോറൊന്ന് സെറ്റായി കിട്ടും. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കണം. ഇഫ ചിക്കന് മെയിനായിട്ട് വേണ്ടതാണ് ചീസ് മയോണൈസ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. നല്ല പോലെ തുടച്ചതിന് ശേഷം ഇതിലേക്ക് ഫ്രിഡ്ജിൽ വെക്കാത്ത ഒരു മുട്ടയും രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത് ഞാനിവിടെ ഒരു പതിനഞ്ച് സെക്കൻഡ് ബീറ്റ് ചെയ്തെടുത്തു. ഹൈ സ്പീഡിലാണ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി പെപ്പർ, വളരെ കുറച്ച് മതി. പിന്നെ കാൽ ടീസ്പൂണിനേക്കാളും പകുതിയായിട്ട് ഉപ്പ്, അത്രയും അളവിൽ തന്നെ പഞ്ചസാര, ഇതെല്ലാം വളരെ കുറച്ച് മതി. അതും ചേർത്ത് കഴിഞ്ഞാൽ റിഫൈൻഡ് ഓയിൽ അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി റിഫൈൻഡ് ഓയിലിൻ്റെ നാലിൽ ഒരു ഭാഗം ആദ്യം ഒഴിച്ച് ഒരു പതിനഞ്ച് സെക്കൻഡ് ബ്ലെൻഡ് ചെയ്തെടുക്കണം. വീണ്ടും രണ്ടാമത്തെ ഭാഗം ഒഴിച്ച് വീണ്ടും ഹൈ സ്പീഡിൽ തന്നെ പതിനഞ്ച് സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതേപോലെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഭാഗം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പതിനഞ്ച് സെക്കൻഡ് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഓരോന്നും ഹൈ സ്പീഡിലാണ് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടത്. ഇനി ലാസ്റ്റ് ഭാഗമായിട്ടുള്ള നാലാമത്തെ ഭാഗം ഒഴിച്ചതിന് ശേഷവും ഇതേപോലെ ഹൈ സ്പീഡിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. മയോണൈസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, മിക്സിയുടെ ജാറ് നന്നായിട്ട് തുടച്ചെടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച ചേരുവകളൊന്നും ചേർക്കാനും പാടില്ല. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ മയോണൈസ് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് ചീസ് സ്ലൈസാണ്. ഞാനിവിടെ രണ്ട് സ്ലൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വിനേഗറാണ്. വിനേഗർ അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ നല്ല പോലെ വീണ്ടും പതിനഞ്ച് സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്കും അടിപൊളിയായിട്ട് ചീസി മയോണൈസ് റെഡിയായി. ഇതാണ് നമുക്ക് ഇഫ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്രാവശ്യം ഇഫ ചിക്കൻ മന്തി റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ഈ ചീസും മയണൈസെല്ലാം ചിക്കനിൽ വരുമുണ്ടല്ലോ, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ക്രഷ്ഡ് ചില്ലി കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് ഒറിഗാനുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തു. ഇത് രണ്ടും കയ്യിലില്ല എങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. ചേർത്ത് കൊടുത്താൽ ഹോട്ടലിലും കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇതാ ഇവിടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു പീസ് ഞാൻ മാറ്റി, മൂന്ന് പീസ് ഒന്നിച്ചാകുമ്പോൾ നമുക്ക് ഈ ക്രീമൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്യാനുണ്ട്. ആ സമയം ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ രണ്ട് പീസ് എടുത്താൽ മതി. എന്നിട്ട് ഈ മയോണൈസ് ഉണ്ടല്ലോ, നല്ല പോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാനുണ്ടാക്കിയ മയോണൈസ് ഉണ്ടല്ലോ, ഇതുപോലുള്ള മൂന്ന് പീസ് ചിക്കന് മാത്രമേ തികയുകയുള്ളൂ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ടയെടുത്ത് ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ചെറിയ തീയിൽ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നല്ല ക്രീമി ആയിട്ടുള്ള ഇഫ ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് ഈ ചോറും കൂടി ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് വട്ടമുള്ള പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചൂടോട് കൂടി തന്നെ നമുക്ക് ചോറൊന്ന് സെർവ് ചെയ്യാം. ചോറൊക്കെ വിളമ്പിയതിന് ശേഷം കുറച്ച് ഫുഡ് കളർ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ജസ്റ്റ് മുകളിലേക്ക് ഇങ്ങനെ വെതറി കൊടുത്തു. ഈ പച്ചമുളകെല്ലാം ഒന്ന് സൈഡിലേക്ക് വെച്ച് കൊടുത്തു. അതേപോലെ ഡ്രൈ ലെമൺ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അതിന് ശേഷം ഇഫ ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ മീതിയായിട്ട് വെച്ചു കൊടുത്തു. ഇതിങ്ങനെയാണ് ഈ ചോറ് സെർവ് ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഈ രീതിയിലുള്ളൊരു മന്തി നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല എങ്കിൽ ഭയങ്കര മിസ്സായിരിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ റെസിപ്പി കണ്ടതിന് ശേഷം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ചിക്കൻ ഇത്ര വലിയ പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ചിക്കൻ എട്ട് പീസായിട്ട് കട്ട് ചെയ്തും നിങ്ങൾക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. ഇനി അല്പം മല്ലിയില, അതേപോലെ ഒറിഗാനോ, ക്രഷ്ഡ് ചില്ലി എല്ലാം മുകളിൽ വിതറി അലങ്കരിച്ചെടുക്കാം. അപ്പോൾ ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ള ഈ മന്തി റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും കാണാം. Bye bye.